Assalamu Alaikkum. പലപ്പോഴായി ഇസ്ലാമിക വിരോധികൾ നിരന്തരമായി ഇസ്ലാമിൻ്റെ പേരിൽ വ്യാജ പ്രചരണങ്ങളൊക്കെ അഴിച്ചുവിടാറുണ്ട്. മറ്റുള്ള മതസ്ഥർക്ക് ഇസ്ലാമിനോട് വെറുപ്പുണ്ടാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഇസ്ലാമിനെ തെറ്റായി വ്യാഖ്യാനിച്ച് ഇസ്ലാം ഒരു തീവ്രവാദത്തിൻ്റെ മതമാണെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാറുള്ളത്. ഇസ്ലാം ഒരു പ്രാകൃത മതമാണെന്നും 6-ാം നൂറ്റാണ്ടിലെ മതമാണെന്നും തീവ്രവാദമാണ് പഠിപ്പിക്കുന്നത് എന്നും അന്യമതസ്ഥരെ കണ്ടുകഴിഞ്ഞാൽ കൊല്ലണമെന്നൊക്കെയാണ് പഠിപ്പിക്കുന്നത് എന്നടക്കം നിരവധി പച്ച നുണകൾ ഇത്തരം ഇസ്ലാമിക വിരോധികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാറുണ്ട്. എന്നാൽ ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മനോഹാരിത നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നോക്കൂ, ഞാനൊരു മനോഹരമായ ഒരു സംഭവം നിങ്ങൾക്ക് വിവരിച്ചു തരാം. വിനോദ് എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരൻ, അദ്ദേഹം പ്രവാസിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടായ മനോഹരമായ ഒരു സംഭവമാണത്. അദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്ത സമയത്ത് അവിടെയുണ്ടായിരുന്ന ഒരു അറബി അദ്ദേഹത്തോട് കാണിച്ച മനുഷ്യത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സുന്ദരമായ കഥ. Assalamu Alaikkum വിനോദ്, നിനക്കും കുടുംബത്തിനും സുഖമാണോ? ദയവു ചെയ്ത് ഉടനെ തന്നെ ഇന്ത്യയിലെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ എനിക്ക് അയച്ചു തരിക. ആലപ്പുഴയിൽ നിന്നും കർണാടകയിലേക്ക് ട്രിപ്പ് പോയ ലോറി ഡ്രൈവർ വിനോദിന്റെ മൊബൈലിലേക്ക് സൗദിയിൽ നിന്നും ഒരു മെസ്സേജ്. അവിടെ സാമൂഹിക പ്രവർത്തനം നടത്തുന്ന ഷാജി ആലപ്പുഴയാണ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. കാര്യം തിരക്കിയപ്പോഴാണ് തനിക്ക് 15 വർഷം മുമ്പ് ലഭിക്കേണ്ടിയിരുന്ന, ഇനിയൊരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന പണമാണ് വീണ്ടും തന്നെ തേടി വന്നിരിക്കുന്നത് എന്ന് വിനോദിന് മനസ്സിലായത്. 2004-ലാണ് സംഭവം നടക്കുന്നത്. മുഹമ്മദ് റമദാൻ എന്ന സൗദി പൗരന്റെ കമ്പനിയിൽ വിനോദും കൂടെ 4 പേരും ജോലിയിൽ പ്രവേശിക്കുന്നു. 2 വർഷം വരെ വളരെ കൃത്യമായി ശമ്പളം ലഭിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ പിന്നെ ശമ്പളം കൊടുക്കാൻ പറ്റാതെ കമ്പനി പൂട്ടേണ്ട അവസ്ഥ വന്നു. വിനോദും കൂടെയുള്ളവരും ചേർന്ന് ലേബർ കോർട്ടിൽ കേസ് ഫയൽ ചെയ്തു. കോടതിയുടെ വിധി വന്നു, ഉടനെ തന്നെ തൊഴിലാളികളുടെ വേതനം കൊടുക്കണമെന്ന്. അവരുടെ മുന്നിൽ നിസ്സഹായാവസ്ഥയോട് നിൽക്കുന്ന മുഹമ്മദ് റമദാനോട് എന്തു പറയണമെന്നറിയാതെ വിനോദിന്റെ കൂടെയുള്ളവർ പാസ്പോർട്ടും വാങ്ങിച്ച് തിരിച്ചു നാട്ടിലേക്ക് വണ്ടി കയറി. വിനോദിന്റെ കാര്യമാണ് കഷ്ടം. ലൈറ്റ് ഡ്രൈവറായിരുന്ന വിനോദ് ഹെവി വെഹിക്കിൾ ഓടിച്ചതിന്റെ പേരിൽ ഒരുപാട് പൈസ ഫൈൻ കെട്ടേണ്ടതായിട്ടുണ്ട്. അത്രയും വലിയ തുക എനിക്കിപ്പോ തരാൻ കഴിയില്ല എന്ന് ഖഫീൽ തീർത്തു പറഞ്ഞു. വിനോദ് വീണ്ടും കേസിനും സന്ധി സംഭാഷണവുമായി കുറെ അലഞ്ഞു. എന്നിട്ടും ഒന്നിനും തീരുമാനമായില്ല. ഇതിനിടെ സൗദി സർക്കാരിന്റെ വക സൗജന്യമായി പുനർപഠനത്തിന് ലണ്ടനിലേക്ക് പോകാൻ മുഹമ്മദ് റമദാൻ അവസരം കിട്ടി. അതിന്റെ യാത്ര വിലക്ക് മാറ്റാൻ വേണ്ടി കേസിൽ നിന്നും പിന്മാറണമെന്ന് വിനോദിനോട് ഖഫീൽ അഭ്യർത്ഥിച്ചു. അയാളുടെ അവസ്ഥ കണ്ട് വിനോദ് കേസിൽ നിന്നും പിന്മാറി. നാട്ടിൽ നിന്നും ഭാര്യയുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണം വിറ്റും ബന്ധുക്കളിൽ നിന്നും മറ്റും കടം വാങ്ങിയും അത്രയും വലിയ തുക സൗദിയിലേക്ക് വരുത്തിച്ചു ഫൈൻ കിട്ടി.
2008 വിനോദ് നാട്ടിലേക്കും റമദാൻ ലണ്ടനിലേക്കും തിരിച്ചു. നാട്ടിൽ വന്നതിന് ശേഷം ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം റമദാൻ വിളിച്ചു. വിനോദിനോട് പൈസ ഉടനെ തരാമെന്ന് പറഞ്ഞിരുന്നു. അതൊരു തമാശയായിട്ടാണ് കരുതിയത്. ഒരിക്കലും ആ പൈസ കിട്ടില്ല എന്ന് വിനോദ് ഉറപ്പിച്ചിരുന്നു. അതെല്ലാം മറന്ന് ജീവിതം ഇങ്ങനെ തട്ടിമുട്ടി പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഷാജിയുടെ ഫോൺ വരുന്നതും നഷ്ടമായതും ശമ്പളവുമെല്ലാം ചേർത്തൊരു വലിയൊരു തുക ഒരുമിച്ച് വീണ്ടും കയ്യിൽ വരുന്നത്. ആലപ്പുഴക്കാരനായ സാമൂഹിക പ്രവർത്തകൻ ഷാജിയാണ് റമദാൻ പൈസ റെഡിയായ ഉടനെ ബന്ധപ്പെട്ടത്. കാരണം ഷാജിയാണ് ഇവരുടെ അന്നത്തെ മധ്യസ്ഥൻ. അക്കൗണ്ട് നമ്പർ കൊടുത്ത ഉടനെ വിനോദിന്റെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫറായി. കൂടെ മുഹമ്മദ് റമദാന്റെ നമ്പറിൽ നിന്നും ഒരു മെസ്സേജും. പ്രിയ സഹോദര, എനിക്ക് കിട്ടിയ ആദ്യത്തെ വരുമാനമാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നേരം വൈകിയതിൽ എന്നോട് ക്ഷമിക്കുക. നിങ്ങളെയും കുടുംബത്തെയും വിഷമിപ്പിച്ചതിൽ എനിക്ക് മാപ്പ് തരണം. ഈ കടം വീട്ടാതെ ഞാൻ മരിച്ചിരുന്നെങ്കിൽ എൻ്റെ ഖബറിലെ ശിക്ഷയോർത്ത് ഉറക്കമില്ലാത്ത നാളുകളാണ് എന്നിൽ കടന്നുപോയിരുന്നത്. അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി. നിങ്ങൾക്കും കുടുംബത്തിനും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാ, ദൈവം നിശ്ചയിച്ചാൽ ഇനിയും നമുക്ക് കാണാം. എന്തായാലും വർഷങ്ങൾ കഴിഞ്ഞിട്ടും കടം വീട്ടാൻ കാണിച്ച ആ സ്പോൺസറോട് നന്ദി പറയുകയാണ് വിനോദും കുടുംബവും. എത്ര മനോഹരമാണല്ലേ! ഇത് നടന്ന ഒരു സംഭവമാണ്. ഇസ്ലാമിന്റെ പേരിൽ പച്ചുനുണകൾ അഴിച്ചുവിടുന്ന സകല ഇസ്ലാമിക വിരോധികൾക്കുമുള്ള കനത്ത ഒരു തിരിച്ചടിയാണ് ഈ ഒരു സംഭവം. ഇതിൽ നിന്ന് നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഒന്നാമത്തേത്, അന്യമതസ്ഥരെ കണ്ടുകഴിഞ്ഞാൽ കണ്ടിടത്ത് വെച്ച് കൊല്ലണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു എന്ന് പറയുന്ന പച്ചനുണ ഈ ഒരു സംഭവത്തോടുകൂടി തകരുകയാണ്. നോക്കൂ, ഒരു അറബി ആ മനുഷ്യനെ മറ്റൊരു മതത്തിൽപ്പെട്ടൊരു വ്യക്തിയായിട്ട് കാണാതെ സ്വന്തം സഹോദരനെ പോലെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുകയാണ്. രണ്ടാമത്തേത്, കടമെന്ന് പറയുന്ന ഒരു കാര്യം ഇസ്ലാമിൽ വളരെയധികം കാര്യഗൗരവത്തോടുകൂടി പഠിപ്പിച്ചൊരു കാര്യമാണ് കടം എന്ന് പറയുന്നത്. എത്ര തന്നെ നമുക്ക് കടമുണ്ടായാലും ബാധ്യതയുണ്ടെങ്കിലും മരിക്കുന്നതിന് മുമ്പ് നാം ആ ബാധ്യത അല്ലെങ്കിൽ ആ ഒരു കടം തീർക്കേണ്ടതുണ്ട്. അത് ഇസ്ലാമിൻ്റെ മനോഹരമായ ഒരു വിധിവിലക്കാണ്. മറ്റൊന്ന്, ഇസ്ലാമിനെ 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃത മതമാണെന്ന് പറഞ്ഞ് കളിയാക്കുന്നവരോട് ഇസ്ലാം എന്ന് പറയുന്നത് മനോഹരമായ മാനവികതയുടെയും സ്നേഹത്തിൻ്റെയും മതമാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു സംഭവത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.